മുന്നൂറോളം വരുന്ന സ്റ്റാഫുകൾ വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന പ്രൗഢഗംഭീരമായിട്ടുള്ള ഫങ്ഷൻ. ആ ഫങ്ഷനിൽ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും കിടിലം ഫങ്ഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടത്തിയ ഫങ്ഷൻ തന്നെ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Kollam ത്ത് ഒരു കിടിലം ഒരു ഫങ്ഷനും അതോടനുബന്ധിച്ചിട്ടുള്ള കിടിലം ഫുഡിങ്സ് ഒക്കെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ സ്വന്തം സ്ഥാപനത്തിൽ ഞാനും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സീനിയേഴ്സും ജൂനിയേഴ്സും എല്ലാവരും ഉണ്ട്. വളരെ ഗംഭീരമായിട്ടുള്ള ഫങ്ഷൻ. ഈ ഫങ്ഷനിലാണെങ്കിൽ ഇതാ കാണുന്ന ഫാഷൻ ഷോസുകൾ, അതോടൊപ്പം തന്നെ ഡാൻസുകൾ, സ്കിറ്റുകൾ, ഡ്രാമാസ്, കുച്ചിപ്പുടി, അങ്ങനെ ക്ലാസിക്കലും സിനിമാറ്റിക്കും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള അടിപൊളി ഫങ്ഷൻ. ആ ഫങ്ഷനിൽ എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഇതാ കാണുന്ന നമ്മുടെ ഫുഡിങ്സാണ്. ഐസ്ക്രീമുണ്ട്, പറോട്ട ഉണ്ട്, chicken fry, chicken curry, fried rice, നൂൽ പറോട്ട, റൗണ്ട് പൊറോട്ട, കുറച്ച് കട്ടിയുള്ള പൊറോട്ട, എന്തൊക്കെ പൊറോട്ടകളാണ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം എനിക്കതിനറിയത്തില്ല. അതോടൊപ്പം തന്നെ നല്ല കിടിലം കപ്പയുണ്ട്, ചിക്കൻ കറി. ചിക്കൻ കറി ഒരു രക്ഷയുമില്ല. പൊറോട്ടയൊക്കെ ആണെങ്കിൽ ഒറ്റ നിൽപ്പിൽ ഇഷ്ടം പോലെ പൊറോട്ടകൾ മേക്കിംഗ് തന്നെ സത്യം പറഞ്ഞാൽ കണ്ട് എൻ്റെ കണ്ണ് തള്ളി. ട്രിവാൻഡ്രത്തുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കെയർ ഓഫിലാണ് ഈ ഒരു കാറ്ററിങ്ങും മറ്റു പരിപാടികളൊക്കെ നടത്തുന്നത്. പൊറോട്ട ഒരു രക്ഷയില്ലാത്ത മേക്കിങ്ങും സ്പീഡുമാണ്, അതോടൊപ്പം തന്നെ നല്ല സോഫ്റ്റ്. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഫ്രഷായിട്ട് നല്ല കിടിലം പാലപ്പം റെഡിയാക്കുന്നുണ്ട്. പാലപ്പം റെഡിയാക്കുന്ന സമയത്തിന് എൻ്റെ വായിലാണെങ്കിൽ ഒരു ലോഡ് വെള്ളം, വെള്ളത്തിലാണെങ്കിൽ വള്ളവും കൂടെ ഓടുന്നുണ്ട്. നല്ല കിടിലം, ഒരു രക്ഷയില്ല. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ചെറുപ്പക്കാരാണ് ഈ ഒരു പ്രോഗ്രാംസിലെ ഈ ഒരു ഫുഡിങ്സ് മേൽനോട്ടം വഹിക്കുന്നത് എന്നറിഞ്ഞതിലും എനിക്ക് വലിയ ഒരു സന്തോഷമുണ്ട്. Kollam ആശ്രമം ഗ്രൗണ്ടിലും ഇതിലും വലിയ ഫങ്ഷനുകൾ ഇഷ്ടംപോലെ നടന്നിട്ടുണ്ട്. നമ്മൾ പല പല വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ഫങ്ഷനിൽ എടുത്ത വീഡിയോസിൽ എനിക്ക് ഇതുവരെയും കിട്ടാത്ത ഒരു സന്തോഷമുണ്ട്. കാരണം വേറൊന്നുമല്ല, ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ സ്വന്തം സ്ഥാപനം. അതുകൊണ്ട് എല്ലാ വാശിയും കൂടെ ചേർത്തിട്ട് ഒരു പ്ലേറ്റിൽ രണ്ട് പൊറോട്ട, രണ്ട് അപ്പം, ഒരു ലോഡ് കപ്പയും അതോടൊപ്പം തന്നെ fried rice, chicken curry, chicken fry എല്ലാം കൂടെ ചേർത്ത് കഴിക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് മനസ്സൊന്ന് കൂളാക്കാൻ വേണ്ടി ചില്ലിന് വേറെ ഐറ്റംസ് ഒന്നുമില്ല, ഐസ്ക്രീംസ് ഉണ്ട്. ഐസ്ക്രീം ഒരു മൂന്ന് നാലിനും കൂടെ കഴിച്ചതിന് ശേഷമാണ് ഗൈസ് നമ്മൾ ഫുഡിങ്സിൻ്റെ ആ ഒരു സെഷൻസ് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ സംഘാടകരിൽ ഏറ്റവും നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് ഫുഡിങ്സിൻ്റെ ആ ഒരു സെഷൻ ഒരു രക്ഷയുമില്ല. കാരണം വെച്ചാൽ ഫുഡിങ്സിലാണ് ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് സാധാരണ ഫങ്ഷൻസ് വരുമ്പോഴേക്കും ചെയ്യാറ്. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും ഇവർക്ക് തന്നെ കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വേറൊന്നുമല്ല, ഒരു പ്ലേറ്റ് നിറച്ച് ഞാൻ ചോദിച്ചതെല്ലാം വാരിക്കോരി തന്നു. ഇത്രയും ഞാൻ കഴിക്കുമല്ലോ എന്ന് അറിഞ്ഞുകൂടാ, എന്നാലും കിട്ടിയ ലെഗ് പീസ് എടുത്തിട്ട് ആദ്യം കഴിച്ചു. അതിനുശേഷം കപ്പ ഒന്ന് ടേസ്റ്റ് ചെയ്തു. കപ്പ ടേസ്റ്റ് ചെയ്തതിന് ശേഷം ചിക്കൻ എടുത്ത് കഴിച്ചു. ചിക്കൻ കഴിഞ്ഞതിന് ശേഷം വായിൻ്റെ അകത്ത് കൊള്ളുന്ന രീതിയിൽ ഒരു വലിയൊരു പൊറോട്ട കൂടെ കുത്തിക്കയറ്റി. തൊട്ടടുത്തതാ നമ്മുടെ ലിനു അണ്ണനാണെങ്കിൽ എത്രാമത്തെ പ്ലേറ്റാണ് കഴിക്കുന്നതെന്ന് അറിയത്തില്ല, ശ്യാമും അതോടൊപ്പം തന്നെ നമ്മുടെ മിഥുനും. അപ്പോൾ.